എൻ്റെ ഒരു സുഹൃത്തുണ്ട്, റഫീഖ് എന്നാണ്, അമ്പലത്തറക്കാരനാണ്. അപ്പോൾ ആൾ ഈ തുണി ബിസിനസ്സുമായിട്ടൊക്കെ ഇടയ്ക്കൊക്കെ പോകും. കാരണം പല ആൾക്കാരും ഇന്ന് അച്ചടി ഭാഷ സംസാരിക്കണമെന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വരും. ചില സമയങ്ങളിലൊക്കെ നമ്മുടെ യഥാർത്ഥ ഭാഷ കയറി വരും. ചില ആൾക്കാർക്ക് പല ഭാഷയും ഇല്ലെങ്കിൽ പല സ്ലാങ്ങും കയറി ഇങ്ങനെ മിക്സായി വരാറുണ്ട്.
മിക്സായി പോവും.
അങ്ങനെ എൻ്റെ സുഹൃത്ത് റഫീഖ് ഒരു മാസത്തെ ബിസിനസ് ടൂറിന് വേണ്ടിയിട്ട് നേരെ തുണി വിൽക്കാനായിട്ട് എറണാകുളം, പിന്നെ പാലക്കാട്, അങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയി. തിരിച്ച് വന്നതിന് ശേഷം നമ്മൾ കണ്ടുമുട്ടുകയാണ്. ഞാൻ ചോദിച്ചു, റഫീഖെ എങ്ങനെയുണ്ട് വിശേഷങ്ങൾ? എന്തുട്രാ ഒന്നും പറയണ്ടാന്നേ, തൃശ്ശൂര് ഓരോ വീട്ടിലൊക്കെ കയറിറങ്ങി ബിസിനസ്സൊക്കെ ഭയങ്കര ഡള്ളാണ്. പിന്നെ ഓ എന്തുട്രാ? ഞാൻ ചോദിച്ചു, എന്താടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അത് കുറച്ച് നാളെ അവിടെ നിൽക്കുമ്പോൾ നമ്മളറിയാതെ തിരുവനന്തപുരം എല്ലാം മറന്നു പോകൂടാ. നീ അവിടെ നിന്ന് എന്തൊക്കെ കൊണ്ടുവന്ന്? ഞാൻ കുറച്ച് ഓപ്പിളും കുറച്ച് ഓറഞ്ചും കുറച്ച് മുന്തിരിയും. ശരിക്കും ഇയാള് നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ എങ്ങനെയാണെന്നറിയാം? ആപ്പിളുകള്, ഓറഞ്ചുകള്, മുന്തിരിങ്ങ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ഓപ്പിള്, ഓറഞ്ച് ഇതൊക്കെ ഒരു കിറ്റില വാങ്ങിയിട്ടുകൊണ്ട് വന്നു. ശരിക്കും മുമ്പ് കിറ്റൊന്നുമല്ല, 50 പൈസയുടെ കൂടെ പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ആ കിറ്റിൽ വാങ്ങിച്ചു വന്ന് ഞാൻ ഈ ബസ്സിൻ്റെ സ്റ്റെപ്സില്ലേ, ശരിക്കും പടികളൊക്കെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പടികള്, ബസ്സിൻ്റെ പടികള്, ഇത് നേരെ സ്റ്റെപ്സ് ഇങ്ങനെ ഇറങ്ങാൻ കാല് ജസ്റ്റ് ഒന്ന് തെന്നി ഈ കയ്യിലിരുന്ന ഓപ്പിളും ഓറഞ്ചും മുന്തിരി ഇങ്ങനെ റോഡിലേക്ക് ഇങ്ങനെ ചെതറി വീണു. എന്നിട്ട് എന്ത് ചെയ്തു? ഉടനെ തന്നെ പുല്ലൊരു ബസ് വന്ന് കയറിയിട്ട് എല്ലാം ചപ്പിപ്പോയി. അപ്പൊ എത്രയൊക്കെ നമ്മൾ നമ്മുടെ എന്താ പിന്നെ ആ ഉള്ളിൽ എത്രയൊക്കെ നമ്മൾ ഒളിപ്പിച്ച് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഉള്ളിൽ കിടക്കുന്ന ഫ്രാഡുകൾ തള്ളി പുറത്തോട്ട് വരും.
ഉള്ളിൽ ഒളിപ്പിച്ചാലും ഭാഷയുടെ കാര്യത്തിൽ തൃശ്ശൂർ ഭാഷ തന്നെയാണ് നല്ല ഭാഷ.
ഏതിൻ്റെ കാര്യത്തിൽ?
ഭാഷയുടെ കാര്യത്തിൽ
ഭാഷയുടെ കാര്യത്തിൽ തൃശ്ശൂർ ഭാഷയാണ് ഏറ്റവും മികച്ച ഭാഷയെന്ന്.
അല്ലേ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഷ രജനീകാന്ത്. நான் ஒரு தடவை சொன்னா அது 100 தடவை சொன்ன மாதிரி. അതാണ് ശരിക്കും ഭാഷ.
അതെനിക്കിഷ്ടായി.
ഇത് ഭാഷയല്ല, ഭാഷ.
ആ ഭരണിയുടെ ഫ.
പറഞ്ഞ അല്ല, ഓ ജൽപ്പനത്തിന്റെ കഷ്ട ഭാഷ.
ചേട്ടാ, ചേട്ടനൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഈ ഉപ്പും പുളിയും ഒക്കെ കൂട്ടി ഭക്ഷണം കഴിക്കണം നാവല്ലേ, ഇടയ്ക്കൊരു തെറ്റൊക്കെ ആർക്കായാലും പറ്റും.
ആ
മനസ്സിലായാ
തീർച്ചയായിട്ടും അങ്ങനെ തെറ്റ് പറ്റാറുണ്ട്. പക്ഷെ ഇങ്ങനെ തെറ്റ് പറ്റണ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ചേട്ടാ? കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ കോട്ടയംകാരാണ്, നല്ല അച്ചടി ഭാഷ സംസാരിക്കുന്നത്.
ഭാഷയല്ല, ഭാഷ. ശരിക്കും അശ്വതി ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ കേരളത്തിന് ഒറ്റ ഭാഷയുള്ളൂ. ഏതാണ്? മലയാളം. അതാണ് നല്ല ഭാഷ. പിന്നെ ഓരോ സ്ഥലങ്ങളിലും ഭാഷാ ശൈലികളുണ്ട്. ഇപ്പോൾ ഓരോ ജില്ല മാറുന്തോറും ഇല്ലെങ്കിൽ പഞ്ചായത്ത് മാറുന്തോറും ഓരോ സ്ലാങ്ങിലാണ് സംസാരിക്കുന്നത്.
വ്യത്യാസം വരും
ഇപ്പോൾ ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് എൻ്റെ ഒരു ഷോ കഴിഞ്ഞെന്ന് വെച്ചോ, പ്രോഗ്രാം കഴിഞ്ഞു, ഉടനെ തന്നെ അഭിപ്രായം പറയാൻ വേണ്ടി തിരുവനന്തപുരത്തുകാർ വന്ന് എങ്ങനെയാണ് അഭിപ്രായം പറയുന്നതെന്ന് കാണിച്ചു തരാം. അവർ ഫുൾ അങ്ങോട്ട് സന്തോഷം നന്നായിട്ട് എക്സ്പ്രസ് ചെയ്യും. ഓടി വന്നിട്ട്, തള്ള അണ്ണ നിന്നാണോ പൊളിച്ചാടാ, ഉഗ്രം പരിപാടി, എടാ പൊളപ്പരടാ, കിടിലം പരിപാടിയെന്ന് നിന്നാണോ എന്നെ നിന്ന ഉണ്ടല്ലേ ഞാൻ, അങ്ങനെയാണ് സന്തോഷം പ്രകടിപ്പിക്കുന്നത്.
അല്ലേ? ഇനി ഞങ്ങൾ കോട്ടയംകാരാണെങ്കിലോ?
കോട്ടയംകാരൻ കണ്ടു കഴിഞ്ഞാൽ സത്യം നമുക്ക് തന്നെ തോന്നും, എൻ്റെ ദൈവമേ ഇത് പൊളിഞ്ഞ പരിപാടി എങ്ങാനും ആയിരുന്നോ? പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ വന്ന് ചോദിക്കും, ഹേ എന്നാ വളിപ്പാടാ ഇത്, ഇതെന്നാ വളിപ്പാ നീയൊക്കെ കാണിക്കണേ?
അതെന്താ? ഹലോ, അതെന്താ അറിയോ ചേട്ടാ, ഞങ്ങൾ ഈ വളിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടയത്ത് തമാശക്കാണ് ഞങ്ങൾ പറയുന്നത്.
പക്ഷെ അത് ആദ്യം ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ തന്നെ അയ്യോ ഇതെന്താ കത്തിയായിരുന്നു, ഇത് വേണ്ടായിരുന്നു എന്നൊക്കെ തോന്നും.
ഓക്കെ, തൃശ്ശൂർ ആണെങ്കിലോ?
തൃശ്ശൂരാണെങ്കിൽ നേരെ വന്നിട്ട് അതും ജസ്റ്റ് ഒന്ന് പേടിച്ച് നിൽക്കണം. എന്തുട്രാ പ്രോഗ്രാം പൊളിച്ചൂടാ, ആ പൊളിഞ്ഞെന്ന് നമ്മൾ വിചാരിക്കും.
പൊളിഞ്ഞ
അത് അവിടെ അടിപൊളി എന്നുള്ള രീതിയിലാണ്.
എന്ന രീതിയിലാണ്.
എനിക്കൊന്ന് ഇതുവരെ മനസ്സിലാവാത്തത് പാലക്കാടാണ്. പാലക്കാട് ഒരു പ്രോഗ്രാം എന്തെങ്കിലും ഒരു വിശേഷം ചോദിച്ചേ, ഞാൻ പ്രതികരിക്കുന്ന കാണിച്ചു തരാം.
സുരാജേട്ടാ, പാലക്കാട് പ്രോഗ്രാം കഴിഞ്ഞില്ലേ, എങ്ങനെയുണ്ടായിരുന്നു?
ഓ ഓ ഓ ഇത് നല്ലതാണോ മോശമാണോ എന്ന് എനിക്കിതുവരെ മനസ്സിലാക്കാൻ പറ്റിയില്ല. ഇനി ഈ ഓ എന്ന വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. ഓ എന്ന വാക്കിന് ഇപ്പൊ എന്നോട് എന്തെങ്കിലും ചോദിച്ചേ, ഞാനത് കറക്റ്റ് പറഞ്ഞുതരാം.
സുരാജേട്ടാ, ഭക്ഷണം കഴിച്ചോ?
ഓ ആ
എങ്ങനെയുണ്ടായിരുന്നു?
വാ. അതുപോലെ തന്നെ വാക്കുകളില്ലാതെ ശബ്ദശകലങ്ങൾ കൊണ്ട് ആശയവിനിമയം നടത്താൻ മിടുക്കന്മാരാരാ ലോകത്ത്? നമ്മളെ മലയാളികളെ ഉള്ളൂ. അത് എവിടെയും വീണ്ടും വീണ്ടും പ്രൂവ് ചെയ്യിക്കും.
അതെന്താ ഏട്ടാ, അത് പ്രൂവ് ചെയ്യണം ഒന്നുകൂടെ.
ഞാൻ പ്രൂവ് ചെയ്ത് കാണിച്ചു തരാം.
ആ
അതായത് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് നമ്മൾ മലയാളികൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ശബ്ദശകലങ്ങൾ കൊണ്ട് ആശയവിനിമയം നടത്തും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വിദേശത്തോ സ്വദേശത്തോ എവിടെ പോയാലും സ്പീഡിലെങ്ങാനും പോകണമെങ്കിൽ ആദ്യം അത് തിരിഞ്ഞു നോക്കുമ്പോൾ അറിയാം ആരാണെന്ന്. നടന്നു പോകുമ്പോൾ ഉടനെ നമ്മൾ തിരിയും, ആ കറക്റ്റ് മലയാളി. മലയാളി മാത്രമേ ഇങ്ങനെ വിളിക്കൂ. അത് കഴിഞ്ഞിട്ട് ഓയ്, അതിലും തിരിഞ്ഞാൽ ഓയ്, ദേ ഇവിടെ, അല്ല പട്ടിയൊക്കെ വിളിക്കുന്ന മാതിരി ഇവിടെ ഓയ് ഊ. ഇങ്ങനെയെല്ലാമാണ് നമ്മുടെ മലയാളികൾ, എല്ലാ മലയാളികളും ഇല്ല, ചില ആൾക്കാരൊക്കെ ചെയ്യുന്നത്. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള സമ്പ്രദായങ്ങളൊക്കെ നിർത്തിയിട്ട് അറിയാമെങ്കിൽ പേര്, ഇല്ലെങ്കിൽ അടുത്ത് നിന്ന് എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞാൽ, ഇല്ലെങ്കിൽ ഹലോ ഹായ് ഇങ്ങനെ പറഞ്ഞാലും പ്രശ്നം. അല്ലാതെ ഹൂയ് ഡേ അങ്ങനെയൊന്നും വിളിക്കരുത് കേട്ടോ. മാത്രമല്ല ഇപ്പോഴത്തെ നമ്മുടെ തലമുറ, അതായത് പിന്നെ സംസാരശേഷി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഫേസ്ബുക്ക്, നെറ്റ് വേണ്ട വിധത്തിലൊക്കെ പോകണം. സംസാരശേഷി ഇല്ല. ചില ആൾക്കാരൊക്കെ അമ്മയോട്, ഓ ഇന്ന് കുറേ വർഷമായിട്ട് ഞാൻ അമ്മയോട് സംസാരിച്ചു, കൊള്ളാം, നല്ല ആൾക്കാരാണെന്ന് തോന്നുന്നു. കാര്യം സംസാരിച്ചിട്ട് കുറേ വർഷങ്ങളായി. ഇവർ ആംഗ്യ ഭാഷയിലെ ഇപ്പോഴത്തെ ചില ആൾക്കാർ സംസാരിക്കും. ചോദിച്ചു നോക്ക്, എന്ത് വേണം?
ചേട്ടൻ തിരിച്ചു പോകുന്നുണ്ടോ? ഭക്ഷണം കഴിച്ചോ? എങ്ങനെയുണ്ടായിരുന്നു ഭക്ഷണം? നമ്മുടെ ഈ പ്രോഗ്രാം എങ്ങനെയുണ്ട്?